ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക്
ലോകത്തിൻ്റെ കർമ്മശാസ്ത്രപരമായ ഒരു വിശ്വാസത്തെ സംബന്ധിച്ച് അള്ളാഹും അവൻ്റെ റസൂലും യാതൊരു സംശയത്തിനും അവകാശമില്ലാതെ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ അതിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. റബ്ബന വബ്ഹദ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വ യുഹല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അതാണ് പരിശുദ്ധമായ ഈ വേദഗ്രന്ഥത്തെ വിശദീകരിച്ചുകൊണ്ട് അവിടുത്തെ അനുയായികൾക്ക് ആ റസൂൽ പഠിപ്പിച്ചു കൊടുക്കുക. അതിലൊരു സംശയവുമില്ല. അവർക്ക് സംശയങ്ങൾ ചോദിക്കാം. ആ സംശയങ്ങൾക്ക് യാതൊരു പഴുതുമില്ലാത്ത വണ്ണം ആ റസൂൽ അവർക്കിടയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കാലത്തും ഫിറ്റായിട്ടുള്ള ഒരു മറുപടി. അതാണ് പരിശുദ്ധ ഖുർആനിലും അവൻ തിരുമേനിയുടെ സുന്നത്തിലും നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒരു അതിന് ഗവേഷണം നടത്തിയിട്ട് നിങ്ങൾക്ക് ഏതാണ് യുക്തമായിട്ടുള്ളത് അതിനനുസരിച്ച് നീങ്ങുക എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്.
അതെ അതെ.
എനിക്കറിയാം.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change.
അപ്പോൾ എന്താണ് ഇപ്പോൾ സ്ത്രീകളുടെ പ്രവേശം? അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു നമ്മളൊക്കെ ഈ സാധാരണ സുന്നി വിഭാഗമൊക്കെ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞപ്പോൾ എന്താ അവർ മനസ്സിലാക്കിയിട്ടുള്ളത്? ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനാണ് യഥാർത്ഥത്തിൽ നമ്മൾ പരിശുദ്ധ ഖുർആനിൽ എന്നും ശപിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന തബ്ബത്ത് യദാ അബീ ലഹബ്, അബീ ലഹബ് എന്നു പേരായിട്ടുള്ള അബ്ദുൽ ഉസ്സ എന്നൊക്കെ അവന് പേരുണ്ട്. അഥവാ വിഗ്രഹങ്ങളുടെ ഒരു അടിമയായിട്ടാണ് അവൻ അറിയുന്നത്. അത്രമാത്രം അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും പാത്രമായ ആ എന്താ പറയുക, ആ പിതൃ സഹോദരൻ നരകത്തിലാണ്. ആലോചിച്ച് നോക്കൂ, തന്നെ സ്നേഹിച്ച ഒരു എന്താ പറയുക പിതൃ സഹോദരനായിരുന്നു അബൂ താലിബ്. അദ്ദേഹവും നരകത്തിലാണ്. ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടെന്നാൽ അടിസ്ഥാനപരമായിട്ട് അവർ വിശ്വസിച്ചില്ല. അഥവാ ഷിർക്കിൻ്റെയും വിധേയത്തിൻ്റെയും മറ്റു അനാചാരങ്ങളുടെയും ഒപ്പം നിന്നു വന്നതാണ്. അല്ലാതെ അവർ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്, കഅബത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു, അല്ലേ? അപ്പൊ ഇന്ന് കാണുന്ന ഈ പറയുന്ന അഹ്ലുബൈത്ത് എന്നൊക്കെ ഇവർ വെറുതെ ചാർത്തി കൊടുക്കുന്ന ഈ പറയുന്ന അവർ അഹ്ലുബൈത്ത് എന്ന് ആർക്കാണ് പറയുക? എന്താണ് അഹ്ലുബൈത്ത്?
എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടവരെ എനിക്ക് അഹ്ലുബൈത്ത് എന്ന് പറയാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടവരാണോ അഹ്ലുബൈത്ത്? ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ വിശ്വസിക്കുകയും ആ റസൂലിനെ കൽപ്പനകളെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തിട്ടുള്ളവർ. അതാണ് അത്തിഹുല്ലാഹ വാത്തിഹു റസൂല വ ഉലിൽ അംരി മിൻകും. നോക്കണം, ആരെങ്കിലും ഒരാൾ വാസാനി അസാക്കല്ല, നോക്കണം, വാത്തഹനി അത്താഹല്ല, വളരെ വ്യക്തമായിട്ടാണ് റസൂലുള്ള പറഞ്ഞത്. ആരെങ്കിലും എന്നെ അനുസരിച്ചാൽ തീർച്ചയായിട്ടും അവർ അള്ളാഹുവിനെ അനുസരിച്ചു. ആരെങ്കിലും എന്നെ നിഷേധിച്ചാൽ അവർ അള്ളാഹുവിനെ നിഷേധിച്ചു. പരിശുദ്ധ ഖുർആൻ ഇതിന് വ്യക്തമായ തെളിവുണ്ട്. അത്തീഹുല്ലാഹ വാത്തീഹു റസൂല വ ഉലിൽ അംരി മിൻകും ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫർദൂഹു ഇലല്ലാഹി വർ റസൂൽ. എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം വന്നാൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. പിന്നീട് നിങ്ങൾ തർക്കിച്ചുകൊണ്ട് ആളുകളെ ഈ സൈബർ ലോകത്ത് നമുക്ക് പരസ്പരം കല്ലെറിയാനുള്ള അവസരമുണ്ടാക്കരുത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന എന്താ പറയുക ഫാത്തിമ നർഗീസ് എന്ന് പേരായ ഈ പെൺകുട്ടി കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഠിച്ച കാര്യങ്ങൾ, 16 വയസ്സ് പ്രായമാണുള്ളത്. അപ്പോൾ അവളോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യമാണ്. തീർച്ചയായിട്ടും അവൾ പറയുന്ന ആ ഉത്തരത്തിന് ബബ്ബബ്ബ അടിക്കുകയല്ല വേണ്ടത്. വ്യക്തമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറാവാതെ നിങ്ങൾക്ക് കാണുമ്പോൾ റസ വ്ളോഗർ എന്ന് പറയുന്ന ഒരു ഉസ്താദുണ്ട്, റസ ഉസ്താദ്. ആ ഉസ്താദ് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ചാനലുകൾ തുടങ്ങിയിട്ട് യൂട്യൂബിൻ്റെ പൈസ ഹറാമ് ഹറാമ് എന്നിങ്ങനെ വിളിച്ചു പറയുകയും എന്നിട്ട് യൂട്യൂബിൻ്റെ പൈസ പള്ള നിറച്ച് തിന്നുകയും ചെയ്യുന്ന പണ്ഡിത വേഷധാരികളും നാമധാരികളുമാണ് ഇന്ന് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ കളിയാക്കിയാണ്. അതായത് ഈ ഫാത്തിമ നർഗീസ് ഒരു വിപ്ലവാത്മകമായ ഒരു സന്ദേശം അഥവാ പ്രയോജനകരമായ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കലും നിഷിദ്ധമാക്കിയിട്ടില്ലാതെ പുണ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഇബ്നു കസീർ. ആ ഇബ്നു കസീർ മഹാപണ്ഡിതനാണല്ലോ. ആ ഇബ്നു കസീർ പറയുന്ന വാക്കെന്താണ്? അമർത്ത ഫി സ്വലാത്തി ഫിൽ ജമാഅത്തി, ജമാഅത്ത് നമസ്കാരത്തിന് അള്ളാഹുവിൻ്റെ റസൂല് പെണ്ണുങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു, കൽപ്പിച്ചിരുന്നു എന്നാണ്. ഇത് ഇബ്നു കസീർ പറയുന്നതാണ്. സുന്നി ലോകത്ത് അഥവാ മുസ്ലിം ലോകത്ത് ഏറെ സ്ഥിരീകരണമുള്ള വാക്കുകളുടെ ഒരു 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 എന്താ പറയുക ഒരു പ്രമുഖ വ്യക്തിത്വമാണ് ഇബ്നു കസീർ. ഇനി അതോടൊപ്പം തന്നെ എന്താ പറയുക ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അഹമ്മദ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷന്മാരെ വിളിക്കപ്പെട്ടതാണ്. ഇതാ നൂദിയ ലി സ്വലാത്തി മി യൗമിൽ ജുമുഅ ഫസ്ഹഉ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ ദാലിക്കും ഖൈറുൽ ലക്കും. അതാണ് നിങ്ങൾ അതിലേക്ക് വിളിക്കപ്പെട്ട അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. പിന്നെ എവിടെയാണ് ഇവർ പറയുന്ന സ്ത്രീക്ക് അവളുടെ വീട് തന്നെയാണ് ഉത്തമം എന്ന് പറയുന്നത്? ആ ചില സാഹചര്യങ്ങളുണ്ട്. അതാണ് ചില സാഹചര്യങ്ങളിൽ അവൾക്കിപ്പോൾ പുരുഷനെ പോലെ സാഹസികമായിട്ട് ചിലപ്പോൾ പള്ളിയിലെത്താൻ കഴിയാതെ വരും, മറ്റു ബുദ്ധിമുട്ടുകൾ നേരിടും, അല്ലേ? ഇപ്പൊ ഇന്ന് കാണുന്ന ഈ പറയുന്ന സുന്നികളുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ ജാറത്തിന്റെ മുമ്പിൽ നമ്മൾ 24 മണിക്കൂറും രാപ്പകൽ ഭേദമന്യേ കണ്ടിട്ടുണ്ട്.
അല്ലേ? അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് രാത്രിയിൽ പോലും പള്ളിയിലേക്ക് അവർ ഭർത്താവ് സമ്മതം കൊടുക്കണമെന്നാണ്. മാതാപിതാക്കൾ മരിച്ചിട്ട് പോലും നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ളത് അവർ ഭർത്താവിൻ്റെ സമ്മതം വേണമെന്ന് പറഞ്ഞത് ഒരു ഭർത്താവിൻ്റെ മുമ്പിൽ ഒരു ഭാര്യ അള്ളാഹു കഴിഞ്ഞാൽ പിന്നീട് ഒരു അടിമയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെടുന്നത് ഭർത്താവിൻ്റെ മുമ്പിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇതാ ഞാനിങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുക നബി പറഞ്ഞിക്കണ് എന്നല്ലല്ലോ. നബി അങ്ങനെയല്ല പറഞ്ഞത്, അതിൻ്റെ ഗൗരവത്തെയാണ്. ഒരു ഭർത്താവിൻ്റെ സമ്മതത്തിൻ്റെ അത് ഒരു കുടുംബ സിസ്റ്റത്തിൻ്റെ ഒരു സിസ്റ്റമാണ്. അവിടെ ഈ പറയുന്ന മുസംഗികളും സംഘികളും ഈ പറയുന്ന എന്താ പറയുക സുന്നികളും ഒക്കെ കൂടെ പ്രശ്നങ്ങൾ ഇപ്പോൾ യോജിച്ചിരിക്കുന്നു യഥാർത്ഥത്തിൽ. ഇപ്പോൾ സുന്നികളും യഥാർത്ഥത്തിൽ ഈ കാദിയാനികളും ഈ പറയുന്ന ചേകനൂർ വാദികളും അതോടൊപ്പം തന്നെ എല്ലാവരും കൂടെ യോജിച്ചിരിക്കുന്നു, കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജാറത്തിലേക്ക് 24 മണിക്കൂറും നിലക്കാത്ത പ്രവാഹവുമായിട്ടാണ് ഈ പറയുന്ന സ്ത്രീകൾ. അതോടൊപ്പം തന്നെ സിയാറത്ത് പാക്കേജ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് സൗകര്യമുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകത ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഓരോ സുന്നി ഗ്രൂപ്പുകളും ഈ സിയാറത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നും യാതൊരു ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല മറിയം ബീവിയെ കുറിച്ചാണ് ഈ പറയുന്ന ഇൻ്റർവ്യൂ ഈ പറയുന്ന ഫാത്തിമ നർഗീസിനോട് ചോദിക്കുന്നുണ്ട്. ആ ഫാത്തിമ നർഗീസ് വളരെ പ്രാപ്തമായ രീതിയിലാണ് മറുപടി പറയുന്നത്. ആലോചിച്ച് നോക്കുക, അവിടെ എവിടെയും പാളിച്ചില്ല, ഇല്ല. മാത്രമല്ല വളരെ ഹിജാബിട്ട് മാന്യമായ രീതിയിൽ വിദ്യാസമ്പന്നയായ ഫാത്തിമ നർഗീസ് പ്രതികരിക്കുന്നു വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടെയാണ്. മുനവ്വറലി ശിഹാബ് തങ്ങളുടെ മകളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഇനി പണ്ഡിതന്മാരോട് ചോദിക്കട്ടെ എന്നൊക്കെ. എന്താണതിൽ ചോദിച്ച് പ്രശ്നമുണ്ടാക്കാൻ മാത്രമല്ല, അങ്ങേയറ്റം കണ്ടാൽ മിണ്ടാത്ത, മരിച്ചാൽ പങ്കെടുക്കാൻ പാടില്ലാത്ത, സദ്യയിൽ ഉൾക്കൊള്ളാൻ പാടില്ലാത്ത ഇത്രമാത്രം വെറുപ്പും വൈരാഗ്യവുമാണ് യഥാർത്ഥത്തിൽ ഈ സുന്നി സമൂഹവും ഈ പറയുന്ന മുജാഹിദ് സമൂഹവും വെച്ച് പുലർത്തുന്നത് പരസ്പരം. അതോടൊപ്പം ഒരു തിന്മയുടെ കൂത്താട്ടമായ ഈ രാഷ്ട്രീയത്തിലോ അവർക്ക് നുണ പറയാം, വഞ്ചിക്കാം, വാക്കുമാറാം. അതിൽ സുന്നി എന്നോ മുജാഹിദ് എന്നോ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലാവരും കൂടെ അണച്ചുകൂടിയിരിക്കുന്നു. നമ്മളിത് കാണുന്നില്ലേ യഥാർത്ഥത്തിൽ എന്ന് മുദ്രാവാക്യം വിളിച്ചും ആ സ്ത്രീകളുടെ മസിൽ പവറും അല്ലേ ബോഡി ലാംഗ്വേജും കാണിച്ച് അല്ലേ എല്ലാവിധ ഫ്ലെക്സുകളും അടിച്ച് ഇവിടെ സുന്നികളുടെ സ്ഥാനാർത്ഥിയെന്നോ മുജാഹിദിൻ്റെ സ്ഥാനാർത്ഥിയെന്നോ പ്രത്യേകിച്ച് വേർതിരിക്കാറുണ്ടോ? ഈ ലീഗ് എന്ന് പറയുന്ന അവർ ഫ്ലെക്സ് അടിക്കുന്നത് മുജാഹിദ് വ്യക്തികളാവാം എന്നതുപോലെ തന്നെ മുജാഹിദുകൾ ഫ്ലെക്സ് അടിക്കുന്നത് സുന്നികളുടെ ചിത്രമാവാം. കാരണം അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. മറിച്ച് ഈ വക നിസ്സാര കാര്യത്തിൽ ഏതെങ്കിലും ഉസ്താദ് കിടന്നിങ്ങനെ പാടില്ല പാടില്ല, കണ്ടില്ലേ ബീവി പോകുന്നു, ബീവി പള്ളിയിലേക്ക് പോണ് കണ്ടില്ലേ എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ റസാ വ്ളോഗർ എന്ന് പറഞ്ഞ ആ ഉസ്താദ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയേ കളിയാക്കലാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കളിയാക്കൽ തുല്യതയില്ല. മാത്രമല്ല വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പലയിടത്തും ലാ യസ്ഖർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വ്യക്തികളെ കളിയാക്കരുത്, പരിഹസിക്കരുത്. ഇവിടെ വിശ്വാസത്തിന് അപ്പുറത്തുള്ള ഒരു അമുസ്ലിമിനോട് പോലും നമ്മൾ കളിയാക്കാൻ പാടില്ല. ഒരാളെ അള്ളാഹുവിൻ്റെ റസൂല് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ ചെറിയ വീടിൻ്റെ മുമ്പിലൂടെ ഒരു നീളമുള്ള ആൾ കടന്നുപോയി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് കൂടെയുണ്ട്, വല്ലാത്തൊരു നീളം, ഈ ആളെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഏ ആയിഷ, എന്ത് വർത്താനമാണ് നീ പറഞ്ഞത്? നിന്റെ ഈ വാക്ക് ഒരു സമുദ്രത്തിൽ കൊണ്ട് ഒഴിച്ചാൽ അതിലുള്ള ജീവനുകൾ മീനുകൾ മുഴുവനും ചത്തുപൊങ്ങും. അത്രമാത്രം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെയാണോ നീ പരിഹസിച്ചത് എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്? ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് ഇപ്പൊ ഈ റസാ വ്ളോഗർ തന്നെ ആ ഉസ്താദ് ഈ പറയുന്ന ഫാത്തിമത്ത് നർഗീസിനെ ഒട്ടനേകം പരിഹസിച്ചുകൊണ്ട് അയാളുടെ ബോഡി ലാംഗ്വേജ് കാണേണ്ടതാണ്. അയാളുടെ ആ പരിഹസിച്ചുകൊണ്ടുണ്ടാവുന്ന അയാളുടെ കാട്ടിക്കൂട്ടല്, അയാളുടെ എന്താ പറയുക, എന്തൊക്കെയാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഒരു പണ്ഡിതന്റെ, ആ പണ്ഡിതനക്ക് ആവട്ടെ അതിന് ആ വ്ളോഗിന് നല്ല കത്തിക്കേറും ചെയ്തിട്ട്. കാരണം ഒരു സത്യസന്ധയായ ഒരു വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ ഈ പറയുന്ന കെട്ടിപ്പൂട്ടി അവരുടെ അന്ധവിശ്വാസങ്ങൾക്കിടയിൽ ആഴ്ന്നു പോവാതിരിക്കാൻ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നൽകിയെന്ന ഒരേ ഒരു തെറ്റു മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഫാത്തിമ നർഗീസ് നടത്തിയത്. അതോടുകൂടെ തന്നെ നാലു ഭാഗത്തു നിന്നും ഭയങ്കര വെല്ലുവിളിയും എന്താ പറയുക വിദ്വേഷത്തിൻ്റെ വാക്കുകളും ഒക്കെ കൂടെയാണ് ഇപ്പം യഥാർത്ഥത്തിൽ വന്നത്. ഇനി നിങ്ങൾ നോക്കൂ മറ്റൊരു കാര്യം കൂടെ. അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആദ്യാവതരണം. പരിശുദ്ധ ഖുർആനിൽ ഏതാണ് ആദ്യം അവതരിച്ചിട്ടുള്ള സൂറത്ത് എന്ന് ചോദിച്ചാൽ അത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ഹിറാ ഗുഹയിൽ മലക്ക് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട് നബി തങ്ങൾക്ക് അതിൻ്റെ ഒറിജിനലായ രൂപത്തിൽ ജിബ്രീൽ എന്ന മലക്ക് പ്രത്യക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ള വഹിയാണ് ആദ്യത്തേത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ. അതിലാണ് പറയുന്നത് എന്ത് നോക്കണം, അറായിത്തല്ലദീ അന്നാ അബ്ദൻ ഇദാ സ്വല്ലാ. നോക്കണം, ഒരിക്കലും നമസ്കാരത്തിന് നിൽക്കുന്ന ഒരടിമയെ നമസ്കാരത്തിന് പുണ്യത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകണമെന്ന് പറയുന്ന ആണായാലും അടിയാത്തിയായാലും അവരെ ഒരിക്കലും തടയരുത് എന്നാണ്. അതോടൊപ്പം തന്നെ പോകുന്നതിന് പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. മാത്രമല്ല നമുക്ക് ബുദ്ധിപൂർവ്വം അറിയാൻ കഴിയും, ഒരു വിശ്വാസ സമൂഹത്തിന് ഇന്ന് വെള്ളിയാഴ്ച നല്ലൊരു പണ്ഡിതന്റെ ഖുതുബ ലഭിക്കുകയാണെങ്കിൽ ആ ഖുതുബയിൽ അന്നേ ദിവസത്തെ നല്ല പ്രഭാഷണമാണ് കിട്ടുന്നത്. പിറ്റത്തെ ആഴ്ച വരെ അയാൾക്ക് ഉപകാരപ്പെടുമാറ് രീതിയിലുള്ള ഒരു പ്രഭാഷണമാണ് നമുക്ക് കിട്ടുന്നത്. ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു ജുമുഹത്തി ഇലൽ ജുമുഹ എന്ന് പറഞ്ഞത് ആ കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള പ്രഭാഷണത്തിന്റെ തഖ്വ. അതുകൊണ്ടാണ് നമുക്ക് ഇസ്ലാമിൽ എല്ലാ കാര്യങ്ങളും പടിഞ്ഞാട്ടാണ്, കിബിലക്ക് നേരെ തിരിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഖുതുബ എന്ന് പറയുന്നത് കാണികളിലേക്ക് മുഖം തിരിച്ചുകൊണ്ടാണ് ആ ഖുതുബ നിർവഹിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവർക്ക് കൊടുക്കുന്ന ഉപദേശം അതുപോലും ഒരു പ്രിന്റഡ് മാറ്ററായ അറബ് മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അറബ് എഴുതുമ്പോൾ അതിൻ്റെ ചോക്കപ്പൊടി, പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആയത്തും ഹദീസും ഒക്കെ ബോർഡുകളിൽ എഴുതുമ്പോൾ ആ ചോക്കയുടെ പൊടി പോലും നിലത്ത് പോകുമ്പോൾ അത് അള്ളാഹു സൃഷ്ടിക്കും. നോക്കൂ, എന്ന പോലെ നിങ്ങൾ ഫാത്തിഹ മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് അറബ് പഠിക്കേണ്ടതില്ല, എഴുത്ത് പഠിക്കേണ്ട. ആലോചിച്ച് നോക്കൂ. പിന്നെ ഇതൊന്നും പഠിക്കാതെ നമുക്ക് തന്നെ ആലോചിച്ച് നോക്കിക്കൂടെ? തജ്വീദ് അനുസരിച്ച് ഓതണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. തജ്വീദ് അനുസരിച്ച് ഓതണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പഠിക്കണം? കേവലം ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും പഠിച്ചാൽ ഒരാണിനായാലും പെണ്ണിനായാലും തജ്വീദ് അനുസരിച്ച് ഓതാൻ പറ്റൂല. അതിൻ്റെ ഗ്രാഹ്യവും അഹ്റജും ഒക്കെ പുറപ്പെട്ട് അതിൻ്റെ മാന്യമായി പഠിക്കണമെങ്കിൽ കുറേ വർഷം പഠിപ്പിക്കണം. ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതൊക്കെ മൂടി വെച്ച് ഓരോ അന്ധവിശ്വാസങ്ങൾ. അപ്പൊ ഇപ്പൊ ഇതാണ് ഈ ഫാത്തിമ നർഗീസ് മുന്നോട്ട് വന്നപ്പോൾ ഇവർ പേടിക്കുകയാണ്. കാണ പുത്തൻ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നു, പിഴച്ചു പോകുന്നു. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചാൽ ചെറുപ്പക്കാരായ മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും ഒക്കെ ഈ ദീൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ ഇവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അത് വിനാശകരമാകുന്നു, അപകടമാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഇവർ കിടന്ന് ഉറഞ്ഞു തുള്ളുക മാത്രമാണ് ഈ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ. അല്ലാതെ ഇതിന് ഒരു അടിസ്ഥാനവുമില്ല. എല്ലാ പണ്ഡിതന്മാരും ഒത്തൊരുമിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇബ്നു കസീർ, അഹമ്മദ്, ഇമാം ബുഖാരി, ഇപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആനിൽ 33 36-ാമത്തെ വചനത്തിലും പറയുന്നത് ഈ ഒരിക്കലും അള്ളാഹുവിൻ്റെ അടിമ പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ തടയരുത് എന്നാണ്. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല ഇബ്നു കസീറിൻ്റെ ഹദീസ് നമ്പറാണ് ഞാൻ പറയുന്നത് 363. ആലോചിച്ച് നോക്കൂ, നിങ്ങളത് നോട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇബ്നു ഉമർ അഹമ്മദ് പറഞ്ഞതായിട്ട് 52:11 പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബുഖാരി, മുസ്ലിം ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിലും സ്ത്രീകളെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പള്ളിയിൽ പോകണം, എല്ലാ ഭോഗത്തിനും ഇങ്ങനെ പള്ളിയിലേക്ക് പോകണമെന്നല്ല, അത് സാങ്കേതികമായിട്ടും എല്ലാ നിലക്കും സാമൂഹികമായിട്ടുമൊക്കെ സ്ത്രീകൾക്ക് സാധിക്കാതെ വരും. അതല്ല പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അങ്ങനെ പള്ളിയിൽ പോകുന്നു വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ പെരുന്നാൾ നമസ്കാരത്തിനൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ സ്ത്രീകൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇനിയും ഇതൊക്കെ കൂടുതൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് നമുക്ക് ഹിദായത്ത് ലഭിക്കുവാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.